നമസ്കാരം. നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾ വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക അർദ്ധവാർഷിക നികുതി അല്ലെങ്കിൽ കെട്ടിട നികുതി അല്ലെങ്കിൽ വീട്ടുകരം അടയ്ക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ഓരോ വീടുകളിലും കിട്ടിയിട്ടുണ്ടാവും. ഇത് പഞ്ചായത്തിൽ നേരിട്ട് പോയി അടയ്ക്കുവാൻ കഴിയാത്തവർക്ക് നിങ്ങളുടെ ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ സ്വന്തമായിട്ട് അടയ്ക്കുവാൻ സൗകര്യം കേരള സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അടയ്ക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. വീഡിയോ കാണുന്നവർ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള നോട്ടീസിന്റെ താഴെ തന്നെ ഇത് അടയ്ക്കേണ്ട വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് ഈ അഡ്രസ്സ് സെർച്ച് ചെയ്യുക. അപ്പോൾ എൽ എസ് ജി ഡി കേരളയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആകും. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. താഴെയായിട്ട് as Sanchaya property tax application has been migrated to K Smart service for municipalities and corporations will not be available in this portal. Please visit K Smart portal എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷന്റെയോ പരിധിയിൽ താമസിക്കുന്നവർ ഈ പോർട്ടൽ വഴി പേയ്മെന്റ് ചെയ്യരുത്. അങ്ങനെയുള്ളവർ കെ സ്മാർട്ട് എന്നൊരു വെബ്സൈറ്റ് പോർട്ടലുണ്ട്, അതിൽ കയറി വേണം പേയ്മെന്റ് ചെയ്യാൻ. പഞ്ചായത്തിന്റെ പരിധിയിൽ താമസിക്കുന്നവർക്ക് മാത്രമാണ് ഈ പോർട്ടൽ വഴി പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് മുകളിൽ ക്വിക്ക് പേ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഈ വന്നിരിക്കുന്ന പേജിൽ ആദ്യം ജില്ല സെലക്ട് ചെയ്യാം. താഴെ പഞ്ചായത്ത് എന്നത് സെലക്ട് ചെയ്യുക, കാരണം മറ്റുള്ളവർക്ക് ഇത് ബാധകമല്ലല്ലോ. അപ്പോൾ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് പഞ്ചായത്താണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് വാർഡ് ഇയർ എന്നത് രണ്ടായിരത്തി പതിമൂന്ന് സെലക്ട് ചെയ്യുക. കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ കേരള പഞ്ചായത്ത് രാജ് ചട്ടപ്രകാരമാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് എന്നത് സെലക്ട് ചെയ്യുക. പിന്നെ വാർഡ് നമ്പർ, വീട്ടു നമ്പർ, പിന്നെ sub number A B C D എന്നൊക്കെ ഉണ്ടല്ലോ, അതേതാണെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഓപ്പൺ ആയിട്ട് വരും. എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. താഴെ നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ പത്തോ പതിനാറോ രൂപ കൂടുതലായിരിക്കും കാണിക്കുന്നത്. നമുക്ക് കിട്ടിയ നോട്ടീസിൻ്റെ താഴെ അതിൻ്റെ കാരണം എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം തൊട്ട് താഴെ നമ്മുടെ ഇമെയിൽ I ഡിയും ഫോൺ നമ്പറൊക്കെ കൊടുക്കാനുള്ളൊരു ബോക്സ് ഉണ്ട്. അവിടെ ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും കൊടുക്കുക. തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ നൗ എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇവിടെ താഴെ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ബാങ്ക് സെലക്ട് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേയ്മെൻറ്റ് ചെയ്യുന്ന രീതി തിരഞ്ഞെടുക്കുക. ഞാനിവിടെ യു പി ഐ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇങ്ങനെ വരും. ഷോ കോഡ് എന്നത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ വഴി നമുക്കിത് സ്കാൻ ചെയ്ത് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഓപ്ഷൻ വരും. ഈ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്ത് വെക്കുക. അപ്പോൾ പഞ്ചായത്തിൽ പോകാൻ കഴിയാത്തവർ ഇങ്ങനെ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.